ബീഹാറിൽ അക്ഷരാർത്ഥത്തിൽ നിമോ തരംഗം ആഞ്ഞടിച്ചിരിക്കുകയാണ്. നിതീഷ് നരേന്ദ്രമോദി തരംഗം, നിതീഷ് മോദി തരംഗമാണ് ഇപ്പോൾ ബീഹാറിലെ ഏറ്റവും വലിയ ക്യാച്ച് വേർഡായിട്ട് നിൽക്കുന്നത്. ഇത്രയും വലിയൊരു വിജയം ഒരൊറ്റ എക്സിറ്റ് പോളുകൾ പോലും പ്രവചിച്ചിരുന്നില്ല. എക്സിറ്റ് പോളുകളെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു ബ്രഹ്മാണ്ഡ വിജയമാണ് ബീഹാറിൽ BJP JDU സഖ്യം നേടിയിരിക്കുന്നത്. NDAയുടെ ഒരു തിളക്കമാർന്ന വിജയം, 2010-ന് ശേഷമുള്ള ഏറ്റവും മികച്ച ഒരു പെർഫോമൻസാണ്. BJP individually മികച്ച പെർഫോമൻസ്, മികച്ച സ്ട്രൈക്ക് റേറ്റോട് കൂടിയുള്ള വിജയമാണ് നേടിയിരിക്കുന്നത്. പിന്നെ JDUയുടെ ഭാഗത്ത് നിന്നും വലിയ ഇമ്പ്രൂവ്മെൻറ്റ് അവരുടെ ടാലിയിലുണ്ടായി. അപ്പം രണ്ട് കക്ഷികളും നല്ല രീതിയിൽ തന്നെ ഒത്തൊരുമിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടു എന്നുള്ളതാണ്. അതിനുപരിയായിട്ട് മറ്റ് കക്ഷികൾ, ഇപ്പോൾ ചിരാഗ് പാസ്വാന്റെ ഒരു പാർട്ടിയുടെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അതുകൂടാതെ എല്ലാ പാർട്ടികളും ഒരേ സ്വരത്തിൽ കഠിനാധ്വാനം ചെയ്ത് നേടിയെടുത്തൊരു വിജയമാണ്. കാരണം കഠിനാധ്വാനം ചെയ്യുന്നവരുടെ ഒരു വിജയം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കും. തേജസ്വി യാദവിനോട് ഒരു ജേർണലിസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചിരുന്നു ഈ ഇലക്ഷന് തൊട്ട് മുമ്പായിട്ട്, എന്താണ് നിങ്ങൾ BJPയിൽ കാണുന്ന ഏറ്റവും വലിയൊരു പോസിറ്റിവിറ്റി എന്നുള്ളത്? അദ്ദേഹം പറഞ്ഞത് അത് ഹാർഡ് വർക്ക് എന്നുള്ളതാണ്.